എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന കുറച്ച് നാളുകളായിട്ട് അനന്തപുരി തറവാട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നീങ്ങുവാണ്. സന്തോഷം അലയടിക്കുവാണ്. നയനയും ആദർശം തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങുവാണ്. പക്ഷേങ്കിൽ ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം എന്ന വിധം വീണ്ടും അനന്തപുരി തറവാടിനെ ഞെട്ടിച്ചോണ്ട് ആ വലിയ ദുരന്തം കുടുംബത്തിൽ സംഭവിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആകെപ്പാടെ ടെൻഷനായി പോയി ജലജയ്ക്ക്. കാരണം അബി ചെന്നപ്പെട്ടിരിക്കുന്ന ചെറിയ കുരുക്കിലൊന്നുമല്ല, വലിയൊരു കുരുക്കി തന്നെയാണ്. അബി കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നത് ആഭരണമാക്കി വിറ്റിരിക്കുന്നു. ഇതെങ്ങാനും ഈ തറവാട്ടിലെ കാർന്നോരടഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അബി പുറത്താവും. അല്ലെങ്കിൽ തന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് അവനെ പുറത്താക്കുന്നു. എങ്ങനെയാലും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പകുതി മുത്തച്ഛനറിയാം. കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല നടിച്ച് മുന്നോട്ടങ്ങോട്ട് പോവാം. പക്ഷെ ഇതതുപോലെയല്ല, നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. ജ്വല്ലറിക്ക് മൊത്തം അപമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതെങ്ങാനും സഹിക്കുവോ? ജലജയ്ക്ക് അതോർത്തൊരു സമാധാനമില്ല. അബിക്കാണെങ്കിലോ യാതൊരുവിധ കുലുക്കവും കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല താനും. വന്നാ വരുന്നിടത്ത് വെച്ച് കാണാം. എസ് ഐ സ്വാധീനിച്ചുകൊണ്ട് ആ ഒരു ടെൻഷൻ അബിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമായിരുന്നു. ഈ സമയം അനി വല്ലാത്ത ടെൻഷനാണ്. അനിക്ക് എങ്ങനെയെങ്കിലും നന്ദുവിനെ ഒന്ന് കാണണം തോന്നി. നന്ദു വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല. അതിൻ്റെതായ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ അനിയുടെ മനസ്സിലുണ്ടായിരുന്നു. അവസാനം അനി ഒരു വോയിസ് മെസ്സേജ് ഇടുവാണ്, എനിക്ക് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം, ശബ്ദം കേട്ടില്ലെങ്കിൽ ഞാൻ ദേ ആ ട്രെയിനിങ് ക്യാമ്പ് തിരക്കി അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അതാ വോയിസ് മെസ്സേജ് കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ നന്ദുവിന് വല്ലാത്തൊരു വെപ്രാളമായപ്പേ അനി ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും, ചെയ്യാതിരിക്കില്ല. അങ്ങനെ അവസാനം നന്ദു കോളെടുത്തു. നന്ദു കോളെടുത്ത് അനിയെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ അനി, നീ എന്താ വിളിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പം അനി പറഞ്ഞു, അതെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, എന്നെ വിളിക്കണം, എനിക്ക് മെസ്സേജ് അയക്കണം എന്നൊക്കെ, പിന്നെ നിനക്ക് എന്താ കുഴപ്പം? ഇത് കേട്ട നന്ദു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അതൊന്നും സാധിക്കുന്ന കാര്യമില്ലെന്ന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല നന്ദു, നിന്റെ ശബ്ദമെങ്കിലും കേട്ടില്ലെങ്കിൽ എനിക്ക് സമനില എത്തുന്നവർ തോന്നുക എന്നൊക്കെ അനി പറയാണ്. അത് കേട്ടതും നന്ദു പറഞ്ഞു, അനി ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, ആ അനിയുടെ ഭാര്യ അവിടെ ഉണ്ടല്ലോ, ഇനി അനാമിക ഇതൊക്കെ അറിഞ്ഞ എന്തായിരിക്കും പ്രശ്നം ഉണ്ടാകുന്ന. ഇത് കേട്ടപ്പോഴാണ് അനി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അനാ അവളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, ഉം അവളെ കുറിച്ച് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലാന്ന് പറയണം. എന്താ ഇനി എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് പാർക്ക് വെച്ച് അവളെ വേറൊരുത്തനെയും കൂടെ കണ്ട കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു പ്രശ്നമായല്ലോ എന്ന് പറയണം. അതെ, എനിക്ക് എന്താണേലും അവളെ വേണ്ട, ഇനിയിപ്പം നിനക്ക് എന്നെ വേണ്ടേ പോലും ഞാൻ അവളെ സ്വീകരിക്കാനായിട്ട് ഒരുക്കുമല്ല. ഉം അവളിവിടെ കഴിയുന്നുണ്ട് എന്റെ ഭാര്യ എന്ന ലേബലില്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ല നന്ദു, മുമ്പ് തൊട്ട് നിന്നോട് പറഞ്ഞ കാര്യല്ലേ, അവൾ എന്റെ സ്വത്തിലാ കണ്ണു വെച്ചിരിക്കുന്നേ. എന്റെ സ്വത്തും പണവും മാത്രം മതി അവൾക്ക്. ഈ അനന്തപുരിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൾ ഒരിക്കലും എന്റെ ഭാര്യ ആവാനായിട്ടൊന്നും പോകുന്നില്ല. ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ നന്ദു, ഇത് കൂടുതൽ എനിക്ക് എന്റെ നെഞ്ചു തുറന്ന് കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ അനി പറയണം. ഇത് കേട്ടപ്പോ നന്ദുവിന് ഏകദേശം കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന അനാമിയെ കുറിച്ച് നന്ദുവിന് ഒരിതുമില്ലായിരുന്നു. കാരണം പക്ക ഫ്രോഡാന്നുള്ള കാര്യം നന്ദുവിന് നേരത്തെ മനസ്സിലായതാ. അതുകൊണ്ടാണല്ലോ നന്ദുവിനെ ഇല്ലാതാക്കാനായിട്ട് ഗുണ്ടകളെ വരെ ഏർപ്പാടാക്കിയത്, അനാമികയും അവളുടെ വീട്ടുകാരും കൂടെ. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അനി പറയുന്ന കാര്യങ്ങൾ നന്ദു വിശ്വസിക്കുന്നത്. പിന്നീട് നന്ദു പറഞ്ഞു, അതെ ഇനിയിപ്പൊ തൽക്കാലത്തേക്ക് അനിയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, ഒരു പക്ഷേ ഇത് വലിയ ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിക്കുള്ളൂ, അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയാ. അനി പറഞ്ഞു, അതെന്താണല്ലോ ഈ ജന്മത്തിൽ നടക്കില്ല, നീ ട്രെയിനിങ് കഴിഞ്ഞ് വരുന്നതിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക നന്ദു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി നിന്നെ ഞാൻ സ്വന്തമാക്കുമെന്നും പറഞ്ഞ അനി കോള് കെട്ടി വേണം. നന്ദുവിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഇങ്ങനെ പോയാൽ എന്തായിരിക്കും തീരും, വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഭൂകമ്പം തന്നെ ഉണ്ടാവും. അച്ഛനും അമ്മയൊക്കെ തന്നെ കുറിച്ച് നല്ല പ്രതീക്ഷയില്ല. ഇനിയിപ്പൊ അനിയുമായിട്ട് കമ്പനി കൂടിയെന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും വലിയ വിഷമം. പക്ഷെ അവനെ മറന്ന് തനിക്കൊരു ജീവിതമില്ല. ഇനിയിപ്പം എത്ര ജന്മം കാത്തിരുന്നാലും കുഴപ്പമില്ല, അവനല്ലാതെ തന്റെ ജീവിതത്തിൽ ഒരു പുരുഷനില്ലെന്ന് നന്ദു വിചാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. കല്യാണം കഴിക്കാതെ വേണേ ഇരിക്കാം, പക്ഷെ എങ്കിൽ അവനെ തനിക്ക് വേണം. അത് പക്ഷെ എങ്ങനെ ഏത് രീതിയിലാന്ന് പോലും നന്ദുവിന് അറിയത്തില്ല. ചെയ്യുന്ന തെറ്റാണ്, ചിന്തിക്കുന്ന പോലും തെറ്റാന്ന് നന്ദുവിനറിയാം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. ആ സമയം നയനെ ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. നയനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല ആദർശ്. അതിന്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നയനയുടെ ഉള്ളിലുണ്ടായിരുന്നു. രണ്ടു മൂന്ന് വട്ടമൊക്കെ ആദർശിന്റെ അരിയിലേക്ക് നയന ചെന്ന് സംസാരിക്കാനായി ഒരുങ്ങിയതാണ്. ആ സമയത്തൊക്കെ ആദർശ് നയനെ മനഃപൂർവ്വം തള്ളിക്കളയതെ നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നു ആ കാര്യങ്ങളൊക്കെ. താൻ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ലെന്ന് മനസ്സിലാവുക. ഇതിനു മുമ്പ് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് പക്ഷെ താനും ആദർശനും തമ്മിൽ അടുപ്പമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, തങ്ങൾ തമ്മിൽ അടുപ്പമാണ്, ഇഷ്ടത്തിലായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം, താൻ ചെയ്ത തെറ്റെന്താന്ന് പറഞ്ഞിട്ട് ആദർശനും തന്നെ തള്ളിക്കളഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലോ. അതൊക്കെ ഓർത്ത് നയനയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി. പിന്നീട് നയന ദേവേനോട് പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലമ്മേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ എന്ന് പറയണം. അല്ല, ഞാനിവിടെ എന്തിനാ നിൽക്കുന്നേ, ഇനിയിപ്പം ഞാൻ നിൽക്കുന്നോണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ദേവയാനി പറഞ്ഞു, തൽക്കാലത്തേക്ക് മോൾ ഇവിടെ നിൽക്ക്, ഞാൻ അവരോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, എന്തായാലും പോംവഴി ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. വീണ്ടും ആദർശിന്റെ ജയന്റെ അടുത്തൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു അമ്പനും വില്ലിനും അടുത്തില്ല. ജയന്റെ ആദർശിന്റെ ഒക്കെ മനസ്സിൽ മറ്റൊന്നുമല്ല, ദേവയാനി സത്യങ്ങളൊക്കെ തുറന്നു പറയണം, അല്ലെങ്കിൽ നയന സത്യങ്ങളൊക്കെ തുറന്നു പറയണം, എന്താ ഏതാന്നൊക്കെ. അവര് തമ്മിൽ ഇഷ്ടത്തിലാണ്, പണ്ടത്തെ പോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. പക്ഷെ അത് പറയാത്തിടത്തോളം കാലം ഇനിയിപ്പം ഇങ്ങനെ തന്നെ പോട്ടെ എന്നൊരു രീതിയായിരുന്നു അവരുടെ മനസ്സിൽ. അല്ലാതെ ഒരു കാരണവശാലും നയനെ ആ വീട് വിട്ടിറങ്ങി പോണമെന്നൊന്നും അവർ ചിന്തിച്ചിട്ടും കൂടിയില്ല. പക്ഷേങ്കില് മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മനസ്സിൽ വിഷമം ഉണ്ടായിരുന്നു. നയനയുടെ മനസ്സ് വേദനിക്കുന്ന കണ്ടിട്ട് അവള് പാവാണ്. ദേവയാനി അവളും തമ്മിൽ അടുത്തതിന് സന്തോഷമുള്ളൂ അവർക്കെല്ലാവർക്കും. പക്ഷെ ആദർശിനോടൊപ്പം നിൽക്കാനായിട്ട് അവർ തൽക്കാലം തീരുമാനിച്ചിരിക്കുന്നത്. ആദർശ് ഒരിക്കലും നയനയെ വീട്ടിലേക്ക് പറഞ്ഞു വിടില്ലെന്നുള്ള കാര്യം അവർക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദർശിന്റെ സൈഡ് ചേർന്ന് അവർ നിൽക്കുന്നത് തന്നെ. ഈ സമയത്ത് ജ്വല്ലറിയിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ കള്ളക്കടത്ത് സ്വർണത്തെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. എസ് ഐ പതുങ്ങിയിരുന്നാലും എസ് ഐക്ക് പൈസ കൊടുത്ത് അഭി മണിയടിച്ച് നിന്നാലും പക്ഷെ അതിന്റെ മേലുള്ള ഉദ്യോഗസ്ഥൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് അഭിയൊട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം മൂർത്തി മുത്തശ്ശൻ നേരിട്ട് വിളിച്ചു പറഞ്ഞ് ഇടപെട്ടൊരു കേസല്ലേ. അതുകൊണ്ട് അവർ രഹസ്യമായിട്ട് അന്വേഷണങ്ങളൊക്കെ നടക്കുന്ന നടത്തുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അബിയെ അനഘ വിളിക്കുന്നുണ്ട്. അനഘ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാ, എനിക്കിനി അധിക ദിവസം മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് എന്റെ മോളെ ആ നിന്നെ ഏൽപ്പിക്കണം എന്ന് പറയണം. പക്ഷെ അബി ഓരോന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴും അവള് വിട്ടില്ല. അവള് പറഞ്ഞു, ഇനി രണ്ടേ രണ്ട് ദിവസം തരും, ആ രണ്ട് ദിവസത്തിനുള്ളിൽ എന്റെ മോളെ നീ വന്ന് കാണണം, എന്റെ മോളുടെ അടുത്ത് നീ നിന്റെ നീ അച്ഛനാന്ന് പറയണം, അങ്ങനെ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അനന്തപുരിയിലേക്ക് വരാൻ പോവാന്ന് പറയണം. അതൊരു ഷോക്കായിരുന്നു അബിക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ജ്വല്ലറി പ്രശ്നം ഒരു വശത്ത്, ആ സമയത്ത് ഇപ്പുറത്തെ സൈഡില് അനഘ ചെവുത്താനും കടലിനും നടുവിൽപ്പെട്ട ഒരു അവസ്ഥയായി പോയി അബി. അബിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവൻ ചെയ്തു വെച്ച കള്ളത്തരങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അവൻ തന്നെ വേണ്ട അഭി അനുഭവിക്കാനായിട്ട്. ആരോടും പറയാൻ പോലും പറ്റില്ല, ജലജയോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാ. തനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്ങാനും പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തപുരിയും താൻ വെളിയില്ല, പിന്നെ ഒരിക്കലും തനിക്ക് കയറാൻ പറ്റില്ലെന്നറിയാം. നവ്യയും കുഞ്ഞെയും വീട്ടിലേക്ക് വന്ന് താമസിക്കുകയും ചെയ്യും, തനിക്ക് കയറാനും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നൊരു പ്രതിസന്ധിയില് അബി ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. പിന്നീട് ദേവേനയും നയനയും കൂടെ ചേർന്നൊരു തീരുമാനം എടുത്തു. ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ തുറന്നു പറയാം എന്ന് തീരുമാനിക്കുകയാണ്. ഇനിയിപ്പം എത്ര കാലം ഇത് മൂടി വെക്കാൻ പറ്റും? പിന്നെ നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം എന്ന് പറയണം. ഈ സമയം കനക വിളിക്കുന്നുണ്ട് നയനെ. നയനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്തായി ഏതായി ആദർശമായിട്ട് കൂട്ടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നയന പറഞ്ഞു, കുഴപ്പമില്ലമ്മേ എന്ന് പറയണേ. കാരണം നയനയ്ക്ക് പേടിയാ, ഇനിയിപ്പൊ താൻ ആദർശനോട് ഇപ്പോഴും വഴക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീട്ടുകാർക്ക് ഭയങ്കര വിഷമം ഉണ്ടാകും. അല്ലെങ്കിൽ തന്നെ നവ്യേച്ചിയുടെ കാര്യത്തിലൊക്കെ ഒരു സന്തോഷമായി വരുന്നുള്ളൂ. ഇപ്പൊ പഴയതുപോലെയല്ല, അഭി നവ്യേച്ചിനെ കാണാൻ ചെല്ലുന്നുണ്ട്, ആ ഒരു സന്തോഷം അവർക്കുണ്ട്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പൊ തന്റെ ജീവിതം ഒരു ദുരിതമായി തീർന്നറിഞ്ഞാൽ അവർക്ക് പിന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് നയന അങ്ങനെ ഒരു കള്ളത്തരം പറയണം, അവരെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ പറയണേ. ഈ സമയം നവ്യയുടെ അടുത്തേക്ക് അഭി ചെല്ലുന്നുണ്ട്. പതിവ് പോലെ തന്നെ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ടൊക്കെയാണ് അവനോട് അവളോട് പെരുമാറുന്നത്. അവനറിയാം തനിക്ക് വരാൻ പോകുന്ന വലിയ പ്രശ്നം എന്താന്ന്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പം നവ്യ തന്നോടൊപ്പം നിൽക്കണം. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിച്ചോണ്ടാ ചെല്ലുന്നേ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ കനകയ്ക്കും ഗോവിന്ദനും സന്തോഷം. കനക ഗോവിന്ദനോട് പറഞ്ഞു, ഓ ഭാഗ്യം, നവ്യയുടെ ഡെലിവറി സമയത്ത് അഭി കൂടെ ഉണ്ടായിരിക്കുമല്ലോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത്രയും കാലമായിട്ടും അവളെ അവൻ അംഗീകരിച്ചില്ലോന്ന്. ഇപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് പോയി, നമ്മുടെ മക്കളുടെ കാര്യങ്ങളെല്ലാം ശരിയായി. ഇനിയിപ്പം നന്ദുവിന്റെ കാര്യം കൂടെ ഒന്ന് നേരെയായി കിട്ടിയാൽ മതിയായിരുന്നു ഗോവിന്ദേട്ടാന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, അതൊക്കെ ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കുക കനകയെന്ന് പറയാം. എന്നാലും നന്ദുവിന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയുണ്ട്. ഇവരെ പോലെ ഒന്നുമല്ല അവള്, അവള് നല്ല ബോൾഡായിട്ടാ, അവളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തെടുത്ത് തന്നെയാണ്. അവളുടെ മനസ്സിൽ ഇന്ന് വരെ വേറൊരു പുരുഷൻ കടന്നു കൂടിയിട്ടില്ല, ആദ്യമായിട്ടാണ് അനിയെ അവള് പ്രണയിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഗോവിന്ദേട്ട ടെൻഷൻ എന്നൊക്കെ പറയാം. അതൊന്നും സാരമില്ല, അവള് വന്നു കഴിയുമ്പത്തേന് ഈ പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ടായിരിക്കും അവള് വരുന്നേ. അവളൊരു പുതിയ ജീവിതം നയിക്കാൻ പോലെ, ഒന്നുമല്ലല്ലേ എസ് ഐ അല്ലേ, അപ്പൊ അതിൻ്റെതായ പ്രായം ഉണ്ടല്ലോ അവൾക്ക്, പക്വതയും കാര്യങ്ങളും എല്ലാം അവള് കാണിക്കും. അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് കനക ഗോവിന്ദനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ പരസ്പരം അവർ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സമയത്തും ആദർശിനൊരു മാറ്റം ഉണ്ടായതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന പിന്നെ ദേവേന്റെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ എനിക്ക് നിൽക്കുന്നില്ലമ്മേ, ഞാൻ ഇറങ്ങുവാന്ന് പറയാണ്. അങ്ങനെ പോകുന്നതിന് മുമ്പ് ആദർശിന്റെ അടുത്തേക്ക് നയന ചെന്നിട്ട് ബായൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടാ, എന്നോട് എന്തെങ്കിലും പറയാണ്ട് തുറന്നു പറ, ഞാനിവിടെ ഒരു നിമിഷം നിൽക്കത്തില്ല, അല്ലെങ്കിൽ ആദർശേട്ടൻ എന്നെ ഇഷ്ടമില്ലേ പിന്നെ ഞാൻ ഈ അനന്തപുരി വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ലോ, എന്തുണ്ടെങ്കിലും എന്റെ മുഖത്ത് നോക്കി പറയാലോ ആദർശേട്ടൻ. എന്നോട് പിണങ്ങിയിരിക്കുന്നതിന്റെ കാരണം എന്താ, എന്നെ വെറുക്കുന്നതിന്റെ കാരണം എന്താന്ന്? കാരണം കിടല കിടപ്പറയിൽ പോലും ആദർശ് നയനെ മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. നയനയ്ക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു ആ കാര്യത്തിലൊക്കെ. പിന്നീട് ആദർശോട്, നീ പോയാലും എനിക്ക് കുഴപ്പമില്ല, നീ അങ്ങോട്ട് വെള്ളം പൊക്കും, നിന്റെ വീട്ടിലേക്കോ എവിടേക്ക് വെള്ളം പൊക്കോ, ഞാൻ നിന്നെ അന്വേഷിച്ച് വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ആദർശ് പരുഷമായി പറഞ്ഞു കഴിഞ്ഞപ്പം നയനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. നയന എന്ത് ചെയ്യുവാണ്? പിന്നീട് ബാഗൊക്കെ എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ദേവേനി കണ്ടു. ദേവേനിക്ക് സഹിച്ചില്ല. ദേവേനി നയനെ പിടിച്ചു നിർത്താൻ നോക്കി, പക്ഷെ നയന നിന്നില്ല. നയന എന്ത് ചെയ്യാണ്? ബാഗ് കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ടപ്പം അവിടെ ഉണ്ടായിരുന്ന അനാമികയ്ക്കും ജലജയ്ക്കും ഒക്കെ പതിന്മടങ്ങ് സന്തോഷം. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുന്ന പ്രതീക്ഷയില്ല. അനാമിക പറഞ്ഞു, ഇപ്പോഴൊരു സന്തോഷമായത്, രക്ഷപ്പെട്ടെന്ന് പറയാ. ജലജ പറഞ്ഞു, അത് ശരിയാ മോളെ, ഇനിയിപ്പം മോള് പേടിക്കണ്ടെന്ന് പറയണം. ഇത് കണ്ടോണ്ട് വന്ന് ജാനകി പറഞ്ഞു, അല്ലെങ്കിലും ഈശ്വരന്മാര് നമ്മളോടൊപ്പാ, എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. അവളിവിടെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും തന്ത്രം ഒപ്പിക്കുന്ന അവൾ ഒറ്റ എഴുത്തിയാ. അവളുടെ അനിയത്തിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാനായിട്ട് അവളാണ് തന്ത്രങ്ങൾ മെനയുന്നേ. അപ്പൊ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, അവൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, വേറെ ഒരുത്തിയും കൂടെ ഉണ്ട് നവ്യ, അവളുടെ കാര്യം പേടിക്കണ്ടെന്നേ, അവളിനിയിപ്പോ അഞ്ചാറ് മാസം കഴിഞ്ഞ് ഡെലിവറിയും കഴിഞ്ഞ് എന്റെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, അതുവരെ നമുക്ക് സമയമുണ്ടല്ലോ എന്ന് പറയണം. അവളെ ഈ വീട്ടിലേക്ക് വന്ന് കൊണ്ടുവന്ന് വാഴിക്കാതിരിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ അവര് മൂന്നുപേരും നല്ല സന്തോഷത്തിലിരിക്കുക. പക്ഷെ നയന പോയി കഴിഞ്ഞപ്പോ ദേവേനിക്ക് ചങ്ക് പൊട്ടുന്നൊരു വിഷമാ വരുന്നേ. ദേവേനിക്ക് സഹിക്കാൻ പറ്റുമോ? ദേവയാനി നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് നയന ഇറങ്ങിയ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പം മുത്തശ്ശനും മുത്തശ്ശനും പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദർശ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാ ഞങ്ങൾക്ക് ആദർശിന്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അവന്റെ തീരുമാനം എന്താണോ അതാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അവന് ഭാര്യയെ വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങളല്ലല്ലോ ആ അവളെ കല്യാണം കഴിച്ചേ, അല്ല പറഞ്ഞിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറയണ. ദേവി എനിക്കതൊരു പുതിയ അറിവായിരുന്നു. കാരണം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ അവരെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കുന്നോർത്തായിരുന്നേ. പക്ഷെ അച്ഛനും അമ്മയും ഒരു തീരുമാനം എടുത്തില്ല. ആദർശിന്റെ ഒപ്പം നിൽക്കാന്ന് കഴിഞ്ഞപ്പം ദേവ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നീട് ആദർശിനെ വിളിച്ചു വരുത്തിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ദേവേനയാണ് പറയുന്നത് ആദർശനെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന്. അപ്പോഴേക്കും എല്ലാവരും വന്നു. അങ്ങനെ എല്ലാവരുടെയും മധ്യത്തിൽ നിർത്തി ആദർശനോട് മുത്തശ്ശൻ ഓരോ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറഞ്ഞു, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അവളുടെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ വെറുക്കുന്നതെന്ന് പറയാം. അവൾ ഇതിന്റെ പേരിൽ ഇറങ്ങിപ്പോയാലും എനിക്കൊരു സങ്കടവും ഇല്ല, ഞാൻ അവളെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല. ഇതിനേക്കാളും ഭേദം ഞങ്ങൾ പിരിയുന്നതാണ്. ഒരു റൂമിൽ രണ്ട് വ്യക്തികളെ പോലെ കഴിയുന്നേക്കാളും ഭേദം പിരിയുന്നതല്ലേ മുത്തശ്ശൻ നല്ലത്. അതുകൊണ്ട് എനിക്കിനി അവളെ തിരികെ വിളിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനിക്ക് മനസ്സിലായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നയനെ അവളുടെ വീട്ടിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ വലിയൊരു ദുരന്തം സംഭവിക്കും. കനയ്ക്കും ഗോവിന്ദനെ സഹിക്കാൻ പറ്റില്ല, ഗോവിന്ദന്റെ ജീവൻ ചിലപ്പോ പോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താനായിരിക്കും കുറ്റക്കാരി. താൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നയനമോള് കാര്യങ്ങളൊന്നും ഇവിടെ പറയാതിരിക്കുന്നത്. അവർ തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം അവരെ ഇഷ്ടത്തിലാന്നുള്ള കാര്യം അറിഞ്ഞപ്പോ തന്നെ നയനെ പറയാന്ന് പറഞ്ഞ. അപ്പൊ ദേവേനയാണ് അതിനെ എതിർത്തേ. അപ്പൊ താൻ കാരണക്കാരിയാവും, തനിക്ക് ഒരിക്കലും മോശം കിട്ടില്ല.
അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഉള്ളിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാൻ തന്നെ ദേവയാനി തീരുമാനിക്കുവാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയുടെ അടുത്താണ് ദേവയാനി ആ സത്യങ്ങൾ തുറന്നു പറയണം. അതെ, നിങ്ങളെല്ലാം കരുതുന്ന പോലെ അല്ല കാര്യങ്ങളെന്ന് പറയണം. അപ്പൊ ആ സമയത്ത് അവരൊന്നും അറിയത്തില്ലാത്ത പോലെ അതിനേക്കാളും വലിയ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഓസ്കാർ അവാർഡ് കിട്ടുന്ന അഭിനയം കാഴ്ചവെക്കുക. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, നീ എന്തൊക്കെയാ ദേവയാനി പറയണമെന്നൊക്കെ ചോദിക്കാം. അത് പിന്നെ ഞാനും നയനയും തമ്മിൽ പണ്ടത്തെ അനിഷ്ടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഏ അനിഷ്ടങ്ങളില്ലെന്ന് എന്തൊക്കെയാ പറയണമെന്നൊക്കെ ചോദിക്കണം. അതെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ സത്യം തിരിച്ച് തിരിച്ചറിഞ്ഞു. എനിക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടി നയനയാന്നുള്ള സത്യം. ഇത് കേട്ടോ അവിടെ ഇരുന്ന് അനാമിക അവരൊക്കെ ഞെട്ടിപ്പോവാണ്. അവരൊന്നും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് പറഞ്ഞു, അതറിഞ്ഞത് മുതല് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയതാ. എനിക്കിപ്പോ അവള് മരുമോളല്ല, സ്വന്തം മോളാ. ഞാൻ എന്റെ മോളെ പോലെ അവളെ കരുതുന്നേ. അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടോണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ ഇവിടെ അല്ലെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഞാനും ഈ വീട് വിട്ട് ഇറങ്ങുമെന്നൊക്കെ പറയണം. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അല്ല ദേവയാനി, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നീ എന്താ തുറന്നു പറയാത്തേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ കുറെ അവളെ ദ്രോഹിച്ചല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു നാണക്കേടുണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ മുന്നിൽ ഇത് പറയാനായിട്ട്. നിങ്ങളൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലായിരുന്നു. അത് മാത്രമല്ല, കരള് പാത്ത് അല്ലെങ്കിൽ അവളാന്നുള്ള സത്യം നിങ്ങൾ മറച്ചു വെച്ചില്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ചാൾ നിങ്ങളെല്ലാവരും ഒന്ന് പറ്റിക്കാന്ന് കരുതി ചെയ്തതാണ്. ഞാൻ അവളോട് പറഞ്ഞ് പറയണ്ടാന്ന് അവള് പറയാന്നും പറഞ്ഞതാ. പക്ഷെ ഇത്രയ്ക്ക് ഇതാകുമെന്ന് എനിക്കറിയത്തില്ല. എടാ മോനെ ആദർശേ, നീ അവളെ പോയി തിരിച്ചു വിളിക്കുക. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അവള് വീട്ടിലേക്ക് ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ സംഭവിക്കുന്ന ദുരന്തം എന്താണെന്നറിയാലോ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് ഒരു ഇത് കിട്ടത്തില്ല, മനസ്സിനൊരു ശാന്തി കിട്ടത്തില്ലെന്നൊക്കെ പറയണം. ആദർശ് പറഞ്ഞു, ഇതങ്ങ് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ, ഇത് ഇവിടെ എല്ലാവർക്കും അറിയായിരുന്നൊക്കെ പറയണം. പിന്നീട് ജയനും അജയനും ഒക്കെ ആ കാര്യങ്ങൾ പറയണം. ഞങ്ങളിതൊക്കെ നേരത്തെ അറിഞ്ഞാ നിങ്ങൾ എന്നാ രണ്ടുപേരുടെ മുന്നിൽ ഞങ്ങൾ അഭിനയിച്ചാന്നൊക്കെ പറയണം. അല്ലാതെ നയനമോളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലെന്ന് പറയണം. മുത്തശ്ശനും മുത്തശ്ശി ഉള്ള സത്യങ്ങളൊക്കെ പറയണം. അവരും അങ്ങനെ തന്നെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പം തലയ്ക്ക് കൂടം കൊണ്ട് അടിയേറ്റ അവസ്ഥയിലായിരുന്നു അനാമിയൊക്കെ നിന്നുകൊണ്ടിരുന്നത്. അവർക്കും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. കാരണം ഇത്രയ്ക്കൊന്നും അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ആദർശ് നയനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഇറങ്ങണം. അപ്പൊ പോയി വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് പോണ സമയത്ത് നയന നടന്നു പോകുന്നുണ്ട്. പിന്നീട് നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നയനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുക. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് സന്തോഷമായത് എല്ലാവരുടെ മുഖത്ത്. ദേവേൻ നയനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ കുടുംബത്തെ വീണ്ടും സന്തോഷം തരതല്ലുക. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് അസൂയ പൂണ്ട് രണ്ട് മൂന്നെണ്ണങ്ങൾ അവിടെ ഉണ്ടല്ലോ. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദേവേനെ നയനെ ഒരിക്കലും ഒന്നിക്കില്ലെന്ന് കരുതി അവർക്കിട്ടാണ് നല്ല എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. പിന്നെയാണ് ആ സത്യങ്ങളൊക്കെ പുറത്തു വരുന്ന അബിയാണ് കള്ളത്തരം കാണിച്ചിരിക്കുന്ന, ജ്വല്ലറി കള്ളത്തരം കാണിച്ച അബിയാന്നുള്ള കാര്യം ഇത് മൂർത്തിമുത്തശ്ശൻ അറിഞ്ഞു. അന്വേഷണം അബിയിലേക്ക് എത്തി. അബിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം മറ്റേ സ്വർണ്ണപ്പണിക്കാരനെ പിടിച്ചു. അയാൾ കയ്യോടെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയണം, അഭിയാണ് ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്തതെന്നുള്ള കാര്യം. ഇത് കേട്ട് ഞാൻ മൂർത്തി മുത്തശ്ശനെ സഹിക്കാൻ പറ്റുമോ? മുത്തശ്ശൻ എന്ത് ചെയ്യുക, അവസാനം ഒരു തീരുമാനം എടുത്തു, അഭിയെ ചവിട്ടി പുറത്താക്കാനായിട്ട്. അങ്ങനെ ചവിട്ടി പുറത്താക്കി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ തകർന്നു പോയി. നവ്യ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉരുത്തിരിഞ്ഞ് വരുമെന്നും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല. അങ്ങനെ നവ്യ ആകപ്പാടെ വല്ലാത്തൊരു അവസ്ഥയപ്പെട്ട പോലെ പൊട്ടിക്കരയാണ്. ഇനിയിപ്പോ അതിന്റെ കൂടെ കുരുമേ കുരു എന്ന് പറഞ്ഞാൽ വേറൊന്നും കൂടെ വരും, അനഘയുടെ കാര്യങ്ങൾ. ഇനിയിപ്പോ അവര് വന്ന് സത്യാഗ്രഹം ഇരിക്കുമെന്ന് അറിയത്തില്ല. അതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല നവ്യയുടെയൊക്കെ അവസ്ഥ. അപ്പൊ ആ വലിയ ദുരന്തമൊക്കെയാണ് അനന്തപുരി സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.